ആദിയിൽ വിശ്വം മെനഞ്ഞു മോദ സൃഷ്ടി ചെയ്താദാമിനെയും രക്ഷയായി മണ്ണിലണഞ്ഞു പ്രാവായി അഗ്നിയായി തന്നാത്മവർഷം. ഹല്ലേലൂയ ഓശാന സ്തോത്രഗീതിയാ എല്ലാരും വാഴ്ത്തുന്നൊരാ തൃത്വൈകനാദം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനായ ദൈവമേ, അങ്ങയുടെ അനന്ത പരിപാലനയെ ഞങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്നു. അങ്ങയുടെ പരിപൂർണതയിലേക്ക് വളരുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരായ ഞങ്ങൾ കടന്നുപോകേണ്ട വഴികളെ അങ്ങ് കാണിച്ചു തരുന്നു. പ്രമാണങ്ങളുടെയും തിരുവചനങ്ങളുടെയും പാതയിലൂടെ അങ്ങയെ ധ്യാനിച്ചുകൊണ്ട് നടന്നു പോകുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുന്നു. സഹനങ്ങളും കഷ്ടതകളും ക്ലേശങ്ങളും ധാരാളമായി തന്നുകൊണ്ട് ഞങ്ങളെ ഓരോ നിമിഷവും വിശുദ്ധീകരിക്കുന്നു. യേശുവിന്റെ അനുദിന ജീവിതത്തിലും രക്ഷാകരമായ അവിടുത്തെ പ്രവർത്തനങ്ങളിലും യേശു ശക്തമായി സ്വീകരിച്ച കുരിശിന്റെ ആ പാത, സഹനങ്ങൾ, ക്ലേശങ്ങൾ, ഇവയെ ഞങ്ങൾ കാണുന്നു.
എങ്ങനെ സഹിക്കണമെന്നും എങ്ങനെ സഹനത്തിലൂടെ രക്ഷ സ്വീകരിക്കണമെന്നും പഠിപ്പിക്കുന്ന ഈശോയുടെ പാഠങ്ങളെ ഞങ്ങളുടെ ഹൃദയത്തിൽ ആഴമായി അങ്ങ് പതിപ്പിക്കണമേ. പരിശുദ്ധാത്മാവെ, സഹനങ്ങളിലൂടെ കടന്നുപോകുന്ന ഈശോയെ ഓരോ നിമിഷവും അനുധാവനം ചെയ്യുവാൻ ഞങ്ങളെ അങ്ങ് സഹായിച്ചാലും സഹനങ്ങളുടെ ഇടയിൽ ഞങ്ങൾ സ്വീകരിക്കേണ്ട മാർഗങ്ങളും മനോഭാവങ്ങളുമെല്ലാം പരിശുദ്ധാത്മാവെ അങ്ങ് ഞങ്ങളിൽ രൂപപ്പെടുത്തി തരണമേ. അമ്മേ പരിശുദ്ധ മറിയമേ, കുരിശിന്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് രക്ഷാകര ദൗത്യത്തിൽ സജീവമായി പങ്കെടുത്ത അങ്ങ് സഹനങ്ങളിൽ ഞങ്ങൾ അഭിമുഖീകരിക്കേണ്ട അവലംബിക്കേണ്ട മാർഗം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അങ്ങ് എഴുതി ഇട്ടാലും ഞങ്ങളവ പഠിക്കട്ടെ. ഇന്ന് ഈ തിരുവചനങ്ങൾ ശ്രവിക്കുന്ന ഓരോ മകനിലും മകളിലും അങ്ങയുടെ അനന്തമായ സ്നേഹവും പരിപാലനയും ഓരോ നിമിഷങ്ങളിലെ സഹനങ്ങളിലൂടെ അങ്ങയെ പ്രാപിക്കുവാനുള്ള കൃപയും നൽകണമേ. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, മിശിഹായിൽ അനുഗ്രഹീതരായ പൊന്നുമക്കളെ, യേശുവിന്റെ സഹനത്തിന്റെ ആ ജീവിത ശൈലിയില് പലപ്പോഴും നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കാതെ പോകുന്ന എന്ന് തോന്നുന്ന ഒരു കാര്യം ഈ തിരുവചനങ്ങളിലൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഈശോയുടെ പീഡാനുഭവം, മരണം, സംസ്കാരം ഇവയെല്ലാം നമുക്കറിയാം. പീഡാനുഭവത്തിലൂടെ അവിടുന്ന് വളരെയേറെ കാര്യങ്ങൾ മനുഷ്യ മക്കളുടെ പാപങ്ങൾക്ക് മുഴുവനും പരിഹാരം ചെയ്തു എന്ന് ഞങ്ങൾക്കറിയാം. ഈ പീഡകളുടെ പാതയിൽ കൂടി കടന്നു വരുവാനാണ് അവിടുന്ന് ഞങ്ങളെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നതെന്നും ദൈവമേ ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഓരോ ദിവസവും ഓരോ നിമിഷവും നന്മയിൽ നിന്ന്, സത്യത്തിൽ നിന്ന്, വിശുദ്ധിയിൽ നിന്ന് നമ്മളെ പിടിച്ചു മാറ്റുന്ന അന്ധകാര ശക്തികള്, അന്തരീക്ഷ ശക്തികളെ ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈശോ തന്റെ സഹന ജീവിതത്തിലൂടെ പ്രത്യേകം സാത്താനെതിരായി എടുത്തുപയോഗിച്ച ഒരായുധം എന്ന് പറയുന്നത് മൂർച്ചയേറിയ ആയുധം എളിമ എന്ന ആ വലിയ പുണ്യമാണ്. സഹനത്തിൽ എളിമ, കഷ്ടതകളിൽ എളിയ മനസ്ഥിതി, പീഡനങ്ങളിൽ എളിമ, ഞെരുക്കങ്ങളിൽ എളിമ, ഇതെല്ലാം ഈശോ നമ്മളെ പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ്. യേശുവിന്റെ സഹനം എന്ന് പറയുന്നത്, യേശുവിന്റെ സഹനത്തിലെ എളിമ എന്ന് പറയുന്നത് അവിടുത്തെ ഒരു ഭീരുത്വമായിരുന്നില്ല, മറിച്ച് അവിടുത്തെ കരുത്തായിരുന്നു. യേശുവിന്റെ എളിമയുടെ മുമ്പിലാണ് സാത്താൻ പരാജയപ്പെട്ട് പരാജിതനായി ലജ്ജിതനായി പോയത്. സാത്താൻ അഹങ്കാരിയാണ്, അവൻ തന്റെ ഇടക്കാരനാണ്, അവൻ വഞ്ചകനാണ്, അവൻ തന്നിഷ്ടക്കാരനാണ്, അവൻ വിദ്വേഷം, വെറുപ്പ്, ശത്രുത, സ്വസ്നേഹം ഇവയെല്ലാം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് തരും.
എന്നാല് ആത്മാക്കൾക്ക് വേണ്ടിയുള്ള യുദ്ധത്തില് ഈശോ വിജയിച്ചത് അവിടുത്തെ എളിമ എന്നുള്ള അഗാധമായ ആ പുണ്യം കൊണ്ടാണ്. എളിമ എന്നുള്ള മൂർച്ചയേറിയ ആയുധം ഈശോ ഉപയോഗിക്കുന്നത് നമ്മൾ കാണുകയാണ്. രാജാക്കന്മാരുടെ രാജാവായ ആയ ഈശോ നിന്ദിതനായി, അപമാനിതനായി, പീഡിതനായി, എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ടവനായി തീർന്നപ്പോഴും സ്വയം വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയേറിയ ദൈവിക ശക്തിയുള്ള ഈശോ എന്തിന് സ്വയം വിട്ടുകൊടുത്തു എന്ന് പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. എന്തിന് ഈശോ വിട്ടുകൊടുത്തു? ഇത്രമാത്രം തന്നെ നിന്ദിക്കുന്നവർക്ക് അവിടെ ഒരു ശിക്ഷ കൊടുക്കാൻ പാടില്ലായിരുന്നോ എന്നെല്ലാം ചോദിക്കുന്നവരുണ്ട്. എന്നാല് അതിനെയെല്ലാം പരാജയപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് യേശു തന്റെ സഹനത്തിന്റെ ആ നിർണായകമായ നിമിഷങ്ങളിൽ എളിമ എന്നുള്ള ആ ശക്തമായ മൂർച്ചയേറിയ ആയുധം ഈശോ ഉപയോഗിക്കുകയാണ്. നമുക്കറിയാമല്ലോ, ഗെത്സെമനയില് ഈശോ ഒറ്റിക്കൊടുക്കപ്പെട്ടു. തന്റെ സ്നേഹ ശിഷ്യൻ അവിടുത്തെ ചുംബിച്ച് വഞ്ചിച്ച് ചുംബിച്ച് അവിടുത്തെ ഒറ്റിക്കൊടുക്കുമ്പോഴേ അവിടുത്തെ പിടിച്ച് ബന്ധിക്കുവാൻ വേണ്ടി വന്നതായ ആളുകള്, ശിമയോൻ പത്രോസിന്റെ വിപുലമായ ഒരു പരിശ്രമം നമ്മൾ അവിടെ കാണുന്നുണ്ട്. അവൻ വാളൂരി അവൻ വെട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മൽക്കൂസ് എന്ന് പറയുന്നവന്റെ ചെവി ഛേദിക്കപ്പെട്ടു എന്നും താഴെ വീണു എന്നെല്ലാം നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുന്നുണ്ട്. ഇവിടെ ഈശോ പറയുന്നൊരു വാചകമുണ്ട്, ശെമയോനോടൊരു വാചകം പറയുന്നുണ്ട്. ഈശോ പറയുന്ന വചനം ഇതാണ്: ശെമയോനെ, നീ നിന്റെ വാള് അതിന്റെ ഉറയിലിടുക, നീ നിന്റെ വാള് അതിന്റെ ഉറയിലിട്. എന്നിട്ട് ഈശോ വേറൊരു ചിത്രം അവിടെ കാണിക്കുകയാണ്. നിനക്കറിഞ്ഞുകൂടെ, ഞാൻ എന്റെ പിതാവിനോട് ഇപ്പോൾ പറഞ്ഞാല്, യാചിച്ചാല്, പ്രാർത്ഥിച്ചാല് അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് പന്ത്രണ്ടിലേറെ വ്യൂഹം പടയാളികളെ, സൈന്യങ്ങളെ എന്റെ രക്ഷയ്ക്ക് വേണ്ടി അയക്കുകയും ഞാൻ ഈ പീഡനങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിക്കുകയും ചെയ്യില്ല എന്ന് നീ കരുതുന്നുവോ? ഈശോ ചോദിക്കുകയാണ്. അങ്ങനെയെങ്കില് വിശുദ്ധ ലിഖിതം എങ്ങനെ പൂർത്തിയാകുമെന്ന് ഈശോ ചോദിക്കുന്ന ചോദ്യമുണ്ട്. അപ്പോഴേ ഈശോ ആഗ്രഹിക്കുന്നൊരു കാര്യം, രാജാക്കന്മാരുടെ ശക്തിയല്ല, നേതാക്കന്മാരുടെ ശക്തിയല്ല, സൈന്യാധിപന്മാരുടെ വാളിന്റെ കരുത്തൊന്നുമല്ല ഈശോ ഉപയോഗിക്കുന്നത്. ഈശോയുടെ ശാന്തതയും സൗമ്യതയും സംയമനവും എളിമയും ഈ ആയുധങ്ങളാണ് വാസ്തവം പറഞ്ഞാൽ ഈശോ എടുത്ത് ഉപയോഗിക്കുക. ലൂക്കാ സുവിശേഷത്തില് ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തില് അൻപത്തിരണ്ട് അൻപത്തിരണ്ട് അൻപത്തിമൂന്ന് തിരുവചനങ്ങളിലൂടെ ഈശോ തന്റെ ശത്രുക്കളോട്, ഈശോയ്ക്ക് ശത്രുക്കൾ ആരുമില്ല, ഈശോ തന്നെ പീഡിപ്പിക്കുന്ന പീഡകരോട് ഈശോ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഞാൻ എല്ലാ ദിവസവും നിങ്ങളോടുകൂടി ദേവാലയത്തിലുണ്ടായിരുന്നല്ലോ, എല്ലാ ദിവസവും ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിരുന്നല്ലോ, അപ്പോഴൊന്നും നിങ്ങൾ എന്നെ പിടിച്ചില്ല. എന്നാല് എന്നാൽ ഇത് ഇത് നിങ്ങളുടെ സമയമാണ്, അന്ധകാരത്തിന്റെ ആധിപത്യമാണിത്. ഈശോ തിരിച്ചറിയാണ്, ഇത് നിങ്ങളുടെ സമയമാണ്, ഇത് അന്ധകാരത്തിന്റെ ആധിപത്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ ആ പൈശാചികത്വം നിറഞ്ഞ പീഡകരുടെ അതിനിന്ദ്യവും ഹീനവുമായ ക്രൂരതയുടെ മുമ്പിലെ അവിടുന്ന് വീണ്ടും ആഴമേറിയ സൗമ്യതയിലേക്കും ആഴമേറിയ ശാന്തതയിലേക്കും എളിമയിലേക്കും കടന്നു വരികയാണ്. എളിമ അത് കാണുന്തോറും ശത്രുക്കളുടെ പീഡകരുടെ ക്രൂരത വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു ചെയ്തത്. യേശുവിന്റെ ദൈവീക ശക്തി, അവിടുത്തെ രാജകീയമായ അധികാരം, അവിടുത്തെ ആത്മീയമായ കൃപ, ഇവയെല്ലാം ഒന്ന് പ്രകടിപ്പിച്ച് കാണാനായിട്ട് ആ പീഡകരൊന്ന് ആഗ്രഹിച്ചു. അവ അതുകൊണ്ടല്ലേ പറയുന്നത്, നീ ദൈവമാണെങ്കിലും ഒന്ന് ഇറങ്ങി വരാൻ പറയുകയാണ്, വെല്ലുവിളിക്കുകയാണ്. ഈശോയുടെ ആ ശക്തി ഒന്ന് കാണണം. ഈശോ ഹേറോദേസിന് മുമ്പിൽ നിൽക്കുമ്പോഴേ ഹേറോദേസ് ആഗ്രഹിച്ചു, അവൻ അത്ഭുതങ്ങൾ ചെയ്യണം, രോഗശാന്തി കൊടുക്കുന്നത് കാണണം, സൗഖ്യം നൽകുന്നത് കാണണം. ഇതെല്ലാം ആഗ്രഹിച്ചുകൊണ്ടാണ് അവരെ ഹേറോദേശും അതുപോലെ തന്നെ മറ്റു പീഡകരുമൊക്കെ ഈശോ മുമ്പിൽ പെരുമാറിയത്. എന്നാൽ നാം അവിടെയെല്ലാം കാണുന്നത് യേശു തന്റെ എളിമയെയും സൗമ്യതയെയും ശാന്തതയെയും ഒരിടത്തും അടിയറ വയ്ക്കാതെ തന്നെ ഈശോ മുന്നോട്ട് പോവുകയാണ് ചെയ്യുക. അവിടുന്ന് ചോദ്യം ചോദിക്കുന്നുണ്ട്, നീ യൂതന്മാരുടെ രാജാവാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, ഞാൻ യൂതന്മാരുടെ രാജാവാണ്, ഈശോ വ്യക്തമായി പറഞ്ഞു. അങ്ങനെ വ്യക്തമായി പറയുമ്പോഴും യൂതന്മാരുടെ രാജാവായ അവിടുത്തെ ശിരസിൽ അവിടുന്ന് അണിഞ്ഞിരിക്കുന്നത് സ്വർണം കൊണ്ടുള്ള കിരീടമായിരുന്നില്ല, മറിച്ച് ആ ശിരസിനെ ഭേദിക്കുന്ന മുൾമുടിയായിരുന്നു. അവിടുത്തെ മുഖത്ത് ആ രാജാവിന്റെ ഗാംഭീര്യമില്ലായിരുന്നു, മറിച്ച് മർദ്ദനങ്ങളും ഇടികളും പീഡകളുമെല്ലാം ഏറ്റ് ക്ഷീണിച്ച് നീരുവെച്ച ഒരു മുഖമായിരുന്നു കാണാനുണ്ടായിരുന്നത്. അവിടുത്തെ മുഖത്ത് ദൈവീകതയുടെ ഒരു ലാഞ്ചന പോലുമില്ലായിരുന്നു, മറിച്ച് അവിടുത്തെ മുഖത്ത് അപമാനിച്ച, നിന്ദിച്ച, കാർപ്പിച്ചു തുപ്പിയ തുപ്പലുകളുടെ വടുവുചാലുകൾ മാത്രമായിരുന്നു കാണാനുണ്ടായിരുന്നത്. യേശു അവിടെ അവതരിപ്പിക്കാൻ ആഗ്രഹിച്ചത് തന്റെ രാജ്യത്വമല്ല, തന്റെ ദൈവത്വമല്ല, മറിച്ച് എളിമയുടെയും സൗമ്യതയുടെയും ശാന്തതയുടെയുമായ ഒരു രംഗമാണ്. ഇവിടെയാണ് എന്റെ പൊന്നുമക്കളെ ഞാൻ പറയുന്നത്, നാം ഒത്തിരി സഹിക്കുന്നവരാണ്. ഒത്തിരി ഒരു ഭാര്യ പറയും, കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് എന്റെ ഭർത്താവിനെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. വർഷങ്ങളും ആഴ്ചകളും ഇതിനെല്ലാം പീഡനങ്ങളുടെ എല്ലാം പട്ടികയുണ്ട്. പക്ഷേ ഈ പട്ടിക നിരത്തുമ്പോഴും ആ മകളോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെയാണ് ഈ പീഡകൾ സഹിച്ചത്? നീ അതിനെ എതിർത്തോ? നീ അതിനെ വെല്ലുവിളിച്ചോ? നീ അതിനെ തിരസ്കരിച്ചോ? പുച്ഛിച്ചോ? ശപിച്ചോ? ഇതൊക്കെ ചെയ്തുവെങ്കിൽ അത് യേശുവിന്റെ സഹനമല്ല. യേശുവിന്റെ സഹനം എന്ന് പറയുന്നത്, അതായത് ആ എളിമയുടെ ആഴമേറിയ പാഠങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് ശാന്തഗംഭീർ, തന്റെ ഗാംഭീര്യം മുഴുവനും ശാന്തതയില്, തന്റെ ദൈവത്വം മുഴുവനും സൗമ്യതയില്, തന്റെ പിതാവിനോടുള്ളതായ വിധേയത്വം മുഴുവനും ആ മർദ്ദനങ്ങളിലും പീഡകളിലുമെല്ലാമാണ്. അതല്ലേ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ അൻപത്തിമൂന്നാമത്തെ അധ്യായത്തില് പ്രവാചകൻ വ്യക്തമായി തന്നെ യേശുവിന്റെ വരവിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ആ പ്രവാചകൻ എഴുതി വെച്ചു, അവിടുത്തെ മുഖത്ത് ദൈവികമായ കോമളത്വമോ ഭംഗിയോ ഒന്നും കണ്ടില്ല, ശാന്തനായിരുന്നു അവിടെ നിന്ന് പറയാണ്. എന്ന് പറഞ്ഞാല് പീഡകളുടെ മധ്യത്തിൽ യേശു തന്റെ ആ സഹജമായ ശക്തി, ആ ചൈതന്യം വിട്ടുകളഞ്ഞില്ല. ശത്രുക്കൾക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു, ഈശോയെ പീഡിപ്പിച്ചവർക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു. പീഡകളുടെ മധ്യത്തിൽ യേശു മനുഷ്യരക്ഷയെ തള്ളിപ്പറയുമെന്നുള്ള ഒരു ചിന്ത അവർക്കുണ്ടായിരുന്നു. കുരിശിൽ നിന്ന് ഇറങ്ങി വരുമെന്നുള്ള ചിന്തയുണ്ടായിരുന്നു. അങ്ങനെ സ്വയം രക്ഷിക്കുമെന്നുള്ളതായ ഒരു ചിന്ത. അതുകൊണ്ടല്ലേ പറഞ്ഞത് കുരിശിൽ നിന്ന് ഇറങ്ങി വരിക, നീ നിന്നെ തന്നെ രക്ഷിക്കുക എന്ന് പറഞ്ഞത്. എന്നാല് തന്റെ രക്ഷാകര പദ്ധതിയെ പുറന്തള്ളിക്കളയുവാനോ തള്ളിപ്പറയുവാനോ ദൈവത്തിന്റെ ആ പദ്ധതിയെ കൈവെടിയുവാനോ ഏതെല്ലാം പീഡകൾ എന്തെല്ലാം വന്നാലും ശരി, ആ പീഡകരുടെ ആഗ്രഹങ്ങളെല്ലാം തറപറ്റിച്ചുകൊണ്ടുള്ള ഈശോയുടെ സൗമ്യത, അവന്റെ എളിമ, അവന്റെ സംയമനം, അവന്റെ സഹിഷ്ണുത, ഇതെല്ലാമാണ് വാസ്തവം പറഞ്ഞാല് നമ്മുടെ സഹനത്തെ ഏറ്റവും വിശുദ്ധമാക്കി തീർക്കുന്നത്. ഇന്ന് ഒത്തിരി സഹനങ്ങൾ സഹിക്കുന്നുണ്ട്. ആ സഹനത്തിന് വിലയില്ലാതായി പോകുന്നതിന്റെ കാരണം ഇതാണ്. ഇന്ന് മധ്യപൂർവ്വ ദേശത്ത് സഭ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മധ്യപൂർവ്വ ദേശത്ത് പീഡിപ്പിക്കപ്പെടുന്ന സഭയിൽ അവിടെ ഒരു പ്രത്യേക ചൈതന്യം കാണുന്നുണ്ട്. ആളുകൾ പലരും പറയാറുണ്ട്, എന്റെ ദൈവമേ, എന്തുമാത്രം ശാന്തതയാണ് അവർ കാണിക്കുന്നത്. തങ്ങളെ പീഡിപ്പിക്കുന്നവരോട് അവരൊന്നും എതിർത്ത് പറയുന്നില്ലല്ലോ, തങ്ങളെ എന്നേക്കുമായി കഷ്ടപ്പെടുത്തുന്നവരോട് അവരെ ശപിക്കുന്നില്ലല്ലോ. അതെ, ഇതാണ് ക്രിസ്തുവിന്റെ ശൈലി. ഈ പീഡകളുടെ മധ്യത്തിൽ അതാണ് ഈശോ പറയുന്നത്, നിന്റെ ശത്രു നിന്റെ ഒരു കർണത്തടിക്കുകയാണെങ്കിൽ മറ്റേ കർണം കൂടെ കാണിച്ചു കൊടുക്കണമെന്ന് പറയുകയാണ്. ഈശോ പ്രത്യേകമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അവിടുത്തെ സഹനം എന്ന് പറയുന്നത് സഹനങ്ങളുടെ ഓരോ നിമിഷത്തിലും സംയമനത്തിലൂടെ, എളിമയിലൂടെ, ശാന്തതയിലൂടെ, ശത്രു സ്നേഹത്തിലൂടെ പൊരുതിയെടുത്ത വിശുദ്ധീകരണമായിരുന്നു യേശുവിന്റെ സഹനം. അല്ലയോ സ്നേഹമുള്ള പൊന്നുമക്കളെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായ ഈ സഹനങ്ങളില് ഇതെല്ലാം പുലർത്താൻ നമുക്ക് സാധിക്കുമോ എന്നുള്ളതാണ്. വളരെയേറെ കഷ്ടതകൾ അനുഭവിച്ച ഒരു ഒരു വ്യക്തിയുമായിട്ട് സംഭാഷിക്കുകയുണ്ടായി. ആശുപത്രിയിൽ അയാൾ കിടക്കുകയാണ്. ഓരോ പ്രാവശ്യം പോയി ആശുപത്രിയിൽ പോകും, ഒന്ന് സുഖം പ്രാപിക്കും, വീട്ടിൽ പോകും, വീണ്ടും തിരിച്ചു വരും. അങ്ങനെ കഷ്ടതകൾ അനുഭവിക്കുന്ന ഒരു മനുഷ്യനാണ്. അയാളുടെ വയറ്റിൽ രോഗം, ബ്രെയിൻ ട്യൂമർ, ഇങ്ങനെ നൂറുകൂട്ടം രോഗമുള്ള ആ മനുഷ്യൻ. അയാൾ പറഞ്ഞെന്താണെന്നറിയാമോ? അയാൾ പറയുന്നതായ കാര്യം, എന്റെ ദൈവം എന്നെ പരീക്ഷിക്കുകയാണ്, എന്റെ ദൈവം എന്നെ പരീക്ഷിക്കുകയാണ്. പക്ഷേ അത് എന്നെ പരീക്ഷിക്കുന്ന ദൈവത്തിന്റെ കരങ്ങളിൽ ചുംബിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് അദ്ദേഹം പറയാണ്. ഒരു സഹിക്കുന്ന മനുഷ്യന്റെ വിശുദ്ധിയുടെ ആഴമാണ്. ആ സഹനത്തിന്റെ മുൻപില് ശാന്തനായി തന്നെ പീഡിപ്പിക്കുന്ന ദൈവത്തിന്റെ ആ കരങ്ങളില് ഒന്ന് ചുംബിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് യോബിന്റെ പുസ്തകത്തിൽ പൊന്നുമക്കളെ നമുക്കറിയത്തില്ലേ, പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ ഇരുപത്തിനാലാമത്തെ തിരുവചനത്തില് തന്റെ പീഡകളുടെയും ഞെരുക്കങ്ങളുടെയും എല്ലാത്തിന്റെയും മുമ്പില് യോബ് എഴുതി വെച്ചിരിക്കുന്ന കാര്യം, ഞാൻ എന്നെ സ്നേഹിക്കുന്ന എന്റെ ദൈവത്തെ എന്റെ പീഡകളുടെ മധ്യത്തിൽ താൻ കാണുമെന്ന് പറയുകയാണ്. എന്റെ കഷ്ടതകളുടെ മധ്യത്തിൽ യോബിന്റെ അഗാധമായ എളിമയാണ്, യോബിന്റെ അഗാധമായ സൗമ്യതയാണ്, യോബിന്റെ അഗാധമായ വിശുദ്ധിയാണ് നമ്മൾ കാണുന്നത്. സാമുവേലിന്റെ രണ്ടാമത്തെ പുസ്തകത്തിലെ പതിനാറാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ശിമേയി എന്ന് പറയുന്നതായ ഒരു ഭ്രാന്തൻ ദാവീദിനെ കല്ലെറിയുന്നതായ നിമിഷത്തില് ദാവീദിന്റെ അനുചരന്മാര് പറയുന്നില്ലേ, യജമാനനെ നമുക്ക് തിരിഞ്ഞു നിന്ന് ഈ പട്ടിയെ ഒന്ന് തല്ലിക്കൊല്ലാമെന്ന് പറയുകയാണ്. ദാവീദ് പറഞ്ഞ വാചകം എന്താണെന്നറിയാമോ? ദൈവം ഒരു പക്ഷേ അവനെ അയച്ചതായിരിക്കാം. അതെ, അതുകൊണ്ട് ദൈവത്തിന്റെ കരങ്ങളിൽ നിന്ന രീതിയിൽ നമുക്ക് സ്വീകരിക്കാം. ശാന്തത, സൗമ്യത, എളിമ. ദാവീദ് ആ കല്ലേറുകൾ മുഴുവനും സഹിച്ചുകൊണ്ട് എളിമയോടുകൂടി തന്നെ മുന്നോട്ട് പോകുന്ന കാണുകയാണ്. ഇതാണ് ദാവീദിന്റെ പുത്രനായ ഈശോ കാണിച്ചു വന്നിരിക്കുന്നത്. പൊന്നുമക്കളെ, ഞാൻ പറയുന്നത് എന്താണെന്നറിയാമോ? നമ്മൾ നമ്മുടെ സഹനങ്ങളെ സ്വീകരിക്കേണ്ടത് ഇത്തരത്തിലുള്ളതായ ശാന്തതയും ഇത്തരത്തിലുള്ളതായ സംയമനവുമാണ് പാലിക്കേണ്ടത്. ഈശോ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. ഈശോയുടെ ആ സഹനത്തിന്റെ ആ നിമിഷങ്ങൾ ഞാൻ സൂചിപ്പിച്ചല്ലോ, അവിടുന്ന് പൊരുതി നേടിയ പൊരുതി നേടിയ സമ്മാനം, അതിന്റെ വിജയമാണ് കുരിശിൽ അവിടുന്ന് ചമ്മട്ടിയടിയും മുൾമുടി ധാരണവും കുരിശുമരണവുമെല്ലാം ഈശോ പൊരുതി നേടിയെടുത്ത സൗമ്യതയിൽ, ശാന്തതയിൽ, എളിമയിൽ നേടിയ ഈശോയോട് അതിക്രമങ്ങൾ കാണിക്കുമ്പോഴേ അവിടുന്ന് കൂടുതൽ എളിമയുള്ളവനായിത്തീരുന്നു. ഈശോ നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പീഡകർക്കെതിരായ ദ്വേഷ്യമോ കോപമോ ഉണ്ടാക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ശത്രുക്കളെ ദ്വേഷിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ശത്രുക്കളെ ശപിക്കരുത്. അവരെ പീഡിപ്പിക്കരുത്. അവർക്ക് വിനാശം നിങ്ങൾ പ്രാർത്ഥിക്കരുത്. അങ്ങനെ ചെയ്യുന്നു എങ്കിൽ, നിങ്ങൾ അവരെ പരിഹസിക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്റെ ശിഷ്യന്മാരായിരിക്കുകയില്ല. മറിച്ച് നിങ്ങൾ ആരായിരിക്കണം? നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുന്നവരായിരിക്കണമെന്ന്. നമ്മുടെ അനുദിന ജീവിതത്തിൽ, പ്രത്യേകിച്ച് കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്ന സഹനങ്ങൾ, നമുക്ക് പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന സഹനങ്ങൾ, എല്ലാ സഹനങ്ങളെയും നമുക്ക് സ്വീകരിക്കാം. ആ സഹനങ്ങളിൽ നമ്മൾ പുലർത്തേണ്ടതായ ചൈതന്യം എന്താണ്? അതായത് എളിമയുടെ അഗാധമായ ചൈതന്യം. ഈ ശക്തി ചൈതന്യം നമ്മുടെ ആർഷഭാരതത്തിന്റെ ശില്പിയായ മഹാത്മാഗാന്ധിക്ക് ഈ കൃപ കിട്ടി. എങ്ങനെയാണ് സഹനങ്ങളെ അഭിമുഖീകരിക്കേണ്ടതുള്ള കാര്യം, ശത്രുക്കളുടെ ഹീനമായ പെരുമാറ്റങ്ങളെയും വാക്കുകളെയും എല്ലാം സ്വീകരിക്കേണ്ടത് എങ്ങനെയാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതുകൊണ്ട് അദ്ദേഹം എളിമയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങി വരികയാണ് ചെയ്തത്. ഇന്ന് നഷ്ടപ്പെട്ടു പോയ ഒരു മൂല്യമാണ് സഹനങ്ങളിലെ എളിമ എന്ന് പറയുന്നത്, സഹനങ്ങളിലെ സൗമ്യത എന്ന് പറയുന്നത്, സഹനങ്ങളിലെ സഹിഷ്ണുത എന്ന് പറയുന്നത്. പൊന്നുമക്കളെ, നമുക്ക് എന്താ ചെയ്യണമെന്നറിയാമോ? ഈശോയ്ക്ക് വേണ്ടി സഹിക്കുവാൻ സാധിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. എന്നാല് ഈശോയെ പോലെ തന്നെ അതുപോലെ തന്നെ വളരെയേറെ വിലയുള്ള കാര്യമാണ് സഹനത്തിലെ എളിമ.
സഹനത്തിലെ ആ സൗമ്യത, സഹനത്തിലെ ആ ശാന്തത. ഒരു ഒരാൾ പറഞ്ഞ പോലെ തന്നെ പതിനൊന്ന് പ്രാവശ്യം എന്റെ ശരീരം കീറി മുറിച്ചതാണ്. ക്യാൻസർ രോഗം വന്ന് ശരീരം പതിനൊന്ന് പ്രാവശ്യം കീറി മുറിച്ചു. അങ്ങനെ കീറി മുറിക്കപ്പെട്ടതായ ആ മനുഷ്യൻ ഒരിക്കൽ ഡോക്ടറോട് പറയുന്നതാണ്, ഡോക്ടറെ, പതിനൊന്നാമത്തെ പ്രാവശ്യമാണിത്, ഇത് അല്പമൊന്ന് കരിഞ്ഞ് മുറിപ്പാടൊക്കെ കഴിഞ്ഞ് ആശുപത്രി വിടാറായപ്പോഴത്തേന് അയാൾ പറയാണ്, ഇനി ഒരു പ്രാവശ്യം ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി കീറി മുറിക്കാനുള്ളതായ സാഹചര്യമുണ്ട്. ദൈവം എന്നോട് ആവശ്യപ്പെടുന്ന ഈ സഹനങ്ങൾ ഞാൻ എളിമയോടെ സ്വീകരിക്കുന്നു എന്ന്, സ്നേഹത്തോടെ സ്വീകരിക്കുന്നു എന്ന്, ദൈവമേ എന്നെ ഈ സഹനങ്ങളിലൂടെ എന്നെ വിശുദ്ധീകരിക്കണമേ എന്ന് പറയുകയാണ് ചെയ്യുക. ഇവിടെയാണ് ഇവിടെയാണ് രോഗി സൗഖ്യം പ്രാപിക്കുക. സഹനങ്ങൾ എളിമയോടെ സ്വീകരിക്കുമ്പോഴേ ദൈവം ശക്തമായി ഇടപെടും. സഹനങ്ങൾ സ്നേഹപൂർവ്വം സ്വീകരിക്കുമ്പോഴേ ദൈവം അവിടെ ശക്തമായി ഇടപെടുക തന്നെ ചെയ്യും. ഈശോയെ പോലെ സഹനങ്ങൾ സ്വീകരിക്കുമ്പോഴേ ഈശോയെ പോലെ ആ സഹിക്കുന്ന വ്യക്തിയും ആയിത്തീരുമെന്നുള്ളതായ കാര്യം പ്രത്യേകം ഓർക്കുക. അപ്പോഴേ ഞാൻ എന്റെ പൊന്നുമക്കൾക്ക് ഈ ആശയം തരികയാണ്, എന്റെ സഹനങ്ങൾ ഫലവത്തായി തീർന്നോ, അതോ എന്റെ സഹനങ്ങളിൽ ഞാൻ വെല്ലുവിളിയാണോ ഭീഷണിയാണോ നടത്തിയിരിക്കുന്നത്? എന്റെ എളിമ എവിടെ പോയി എന്നുള്ളതായ ചോദ്യമാണ്. ഈശോയ്ക്ക് നാം നൽകുന്ന അമൂല്യ സമ്മാനമാണ് സഹനങ്ങളിലെ എളിമയെന്ന് പറയുന്നത്. നീ എങ്ങനെ സഹിച്ചു എന്നുള്ളതായ കാര്യം, നീ എപ്രകാരം സഹിച്ചു എന്നുള്ളതായ കാര്യം. നീ സഹിച്ചപ്പോൾ നീ എന്തിന് പിറുപിറുത്തു? നീ സഹിച്ച നിമിഷങ്ങളിൽ നീ എന്തിന് ശപിച്ചു? നീ സഹിച്ച നിമിഷങ്ങളിൽ നീ എന്തിന് പരാതിപ്പെട്ടു? നീ സഹിച്ച നിമിഷങ്ങളിൽ നീ എന്തിന് വെല്ലുവിളിച്ചു? നിനക്ക് സഹനത്തിന് കാരണമായവരെ നീ എന്തിന് പീഡിപ്പിച്ചു? ഒരു ഓഫീസിലേക്ക് ജോലിക്ക് വേണ്ടി ചെന്നപ്പോഴേ അസഹിഷ്ണുത നീ എന്തിനാ കാണിച്ചത്? നിനക്ക് ശാന്തമായിരിക്കാൻ മേലായിരുന്നോ? ഈശോ ചോദിക്കുന്ന ചോദ്യം ഇതാണ്. അപ്പോൾ പൊന്നുമക്കളെ, യേശുവിന്റെ ആ സഹനത്തിന്റെ മൂല്യം വർദ്ധിച്ചത് എവിടെയാണെന്നറിയാമോ? അവൻ സഹനത്തിന്റെ ഇടയിലും അഗാധമായ എളിമ പുലർത്തി. അതുകൊണ്ടാണ് ഇതിന്റെ മൂല്യം കണ്ടുകൊണ്ടാണ് യേശയ്യ പ്രവാചകൻ ആ അൻപത്തിമൂന്നാമത്തെ അധ്യായം വളരെ ഭംഗിയായ രീതിയിൽ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അവന്റെ മുഖത്ത് യാതൊരു പരാതിയുണ്ടായിരുന്നില്ല, അവന്റെ മുഖത്ത് യാതൊരു ആക്രോശമുണ്ടായിരുന്നില്ല, അവന്റെ അധരങ്ങളൊന്നും പരാതിപ്പെട്ടില്ല. ശാന്തതയും സൗമ്യതയും സ്നേഹവും എളിമയും എല്ലാം പുലർത്തിയാണ്. ഇത് നമ്മൾ എങ്ങനെയാണ് പഠിക്കുക? ഇതെങ്ങനെയാണ് നമ്മൾ പാലിക്കുക? ആദ്യമായി നമ്മൾ പാലിക്കേണ്ടത് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചെറുതും വലുതുമായ സഹനങ്ങളെ, ഈശോ നൽകുന്ന സഹനങ്ങൾ, ദൈവം നൽകുന്ന സഹനങ്ങൾ, പ്രപഞ്ചം നമുക്ക് നൽകുന്ന സഹനങ്ങളല്ലോ. ചിലപ്പോൾ ചൂടായിരിക്കാം, മഴയായിരിക്കാം, തണുപ്പായിരിക്കാം, ഇവെന്തുമാകട്ടെ, ആ നിമിഷങ്ങളിൽ നമുക്ക് ദൈവത്തിന്റെ മുമ്പിൽ ശാന്തമായി നിൽക്കാനുള്ള കൃപ. രണ്ട്, കുടുംബാന്തരീക്ഷത്തില് കുടുംബാന്തരീക്ഷത്തില് സഹനമുണ്ടാകുമ്പോൾ ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്നും ഭർത്താവിന് ഭാര്യയിൽ നിന്നും സഹനങ്ങളും പീഡകളും ക്ലേശങ്ങളും എല്ലാം ഉണ്ടാകുമ്പോഴേ അഗാധമായ എളിമയുടെ ആ ശൈലി, ആ എളിമയുടെ മേലങ്കി ധരിച്ചുകൊണ്ട്, എളിമയുടെ വിശിഷ്ട വസ്ത്രം ധരിച്ചുകൊണ്ട്, സംയമനത്തിന്റെ അതിശ്രേഷ്ഠമായ അഭിഷേകത്തില് സഹിഷ്ണുതയുടെ ഗാംഭീര്യം നിറഞ്ഞ ചൈതന്യത്തില് ആ സഹനങ്ങളെ സ്വീകരിച്ചുകൊണ്ട് അപ്പൻ മക്കൾക്ക്, ഭർത്താവ് ഭാര്യയ്ക്ക് ഒരു മാതൃക കാണിച്ചു കൊടുക്കട്ടെ. ഇനി വീണ്ടും സഹനങ്ങളിൽ നമ്മൾ കാണിക്കുന്ന എളിമ എന്ന് പറയുന്നത് നല്ല ഒരു പാഠം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒരിക്കലും ഒരാൾ വന്ന് പറയായിരുന്നു, അയൽക്കാരൻ എന്നുമെന്നും ശല്യമാണ്, എന്നുമെന്നും ശല്യമാണ്. എന്റെ പറമ്പിൽ നിന്ന് അവന്റെ പറമ്പിലേക്ക് നീണ്ടു നിൽക്കുന്ന ചെടിയുടെ ശിഖരങ്ങളെല്ലാം വെട്ടിക്കളയും, തെങ്ങിന്റെ ആ കൈയെല്ലാം വെട്ടിക്കളയുന്നു. ഒത്തിരിയും പീഡകളാണ്. മക്കൾക്കിത് കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. അവരെന്നോട് പറയും, അപ്പയ്ക്ക് ധൈര്യമില്ലേ, ഒരു കാര്യം ഒരു വാക്കങ്ങ് പറഞ്ഞുകൂടെ എന്ന് ചോദിക്കുകയാണ്. ഭാര്യ എന്നെ പലപ്പോഴും പ്രകോപിപ്പിച്ചു, ഇതിനൊരു സമാധാനമില്ലേ, കൊണ്ട് കേസ് കൊടുക്കാൻ പറ്റില്ലേ എന്നെല്ലാം. അയൽക്കാരന്റെ പീഡകളുടെയും ചീത്തയുടെ എല്ലാത്തിന്റെയും മുമ്പില് ശാന്തനായി എളിമയോടെ നിൽക്കുന്നതായ ആ ഗ്രഹനാഥൻ ഒരു ദിവസം, രണ്ടു ദിവസം, രണ്ടാഴ്ച എല്ലാം കഴിഞ്ഞു ഇങ്ങനെ നടക്കുമ്പോഴാണ് വേറൊരു അയൽക്കാരൻ, മറ്റേ വശത്തുള്ള അയൽക്കാരൻ ഇതെല്ലാം കേൾക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് ഈ ഒരിക്കൽ സംഭാഷണ മധ്യേ ഇയാളുടെ ഈ മക്കളെ വന്ന് പറയാണ്, എങ്കിലും എങ്കിലും നിങ്ങളുടെ പപ്പ നിങ്ങളുടെ പപ്പയുടെ സഹനം ഭയങ്കരമാണ്. ഒരൊറ്റ വാക്കും തിരിച്ചടിക്കാതെ അഗാധമായ എളിമയിൽ നിൽക്കുന്ന ആ ഈ മനുഷ്യൻ വാസ്തവത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും ഒരു മാതൃകയാണ്. അവിടെയാണ് ഈ മക്കള് ഈ അപ്പന്റെ എളിമയെ കണ്ടുപിടിക്കുന്നത്, അതിന്റെ ശക്തി കണ്ടുപിടിക്കുന്നത്. എതിർക്കാൻ പോയില്ല, വെറുക്കാൻ പോയില്ല, അതിക്രമം കാണിക്കാൻ പോയില്ല, മറിച്ച് കുടുംബത്തിലെ ഒരു മാതൃക എന്ന രീതിയിൽ, മക്കൾക്ക് മാതൃക എന്ന നിലയിൽ അദ്ദേഹം കാണിക്കുകയാണ്. അപ്പനോട് പറയാണ്, അവരോട് ചോദ്യം ചെയ്യാൻ പറഞ്ഞ് ബഹളമുണ്ടാക്കുന്ന മക്കളോട് പറയുന്നത്, അല്ല, അങ്ങനെയല്ല വേണ്ടത്, അത് ഈശോ പഠിപ്പിച്ചതല്ല എന്ന് പറയാണ്. അങ്ങനെ ആളുകൾ ഇതെല്ലാം അറിഞ്ഞ ആളുകള് ഈ ശല്യം ചെയ്യുന്ന അയൽക്കാരനെ അവർ വന്ന് പറയാണ്, നിങ്ങൾക്ക് ലജ്ജയില്ലേ, എന്തിനാ പാവത്തിനെ പീഡിപ്പിക്കുന്നു എന്ന്. നോക്കിക്കേ, എളിമയും സഹനവും. സഹനത്തിലെ എളിമ ഒരു മനുഷ്യനെ കുടുംബത്തെ മുഴുവൻ രക്ഷിക്കുക. നമുക്ക് കുടുംബങ്ങളിൽ, അയൽക്കാരോട്, നമ്മുടെ ദേശത്ത്, ഇടവക പള്ളിയിലെ ഇടവക ജനങ്ങളോട് എല്ലാം നമുക്ക് ഈ സമീപനം പുലർത്താം. സഹനങ്ങളും ക്ലേശങ്ങളും കഷ്ടതകളും വരുമ്പോഴേ സംയമനത്തോടും ശാന്തതയോടും എളിമയോടും കൂടി അഭിമുഖീകരിക്കാനുള്ള കൃപ നമുക്ക് ലഭിക്കട്ടെ. ഹൃദയശാന്തതയും എളിമയുള്ള ഈശോയെ, അങ്ങയുടെ ഹൃദയത്തിന്റെ അഗാധമായ ശാന്തതയും എളിമയും എനിക്ക് തരണമേ. ഈ തിരുവചനങ്ങൾ കേട്ട ഓരോ മകനെയും മകളെയും അങ്ങയുടെ ശാന്തതയും സൗമ്യതയും കൊണ്ട് അഭിഷേകം ചെയ്യണമേ. എത്ര ഭീകരമായ പീഡകൾ വരുമ്പോഴും അങ്ങേ പോലെ ശാന്തതയും എളിമയും പുലർത്തുവാൻ വേണ്ടി അങ്ങ് വീണ്ടും വീണ്ടും ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ശത്രുക്കളുടെ നേരെ കലഹിക്കുവാനോ വെല്ലുവിളിക്കുവാനോ ഭീഷണി പുലർത്തുവാനോ ഒരിക്കലും ഞങ്ങളെ കൈവിടരുതേ. മറിച്ച് ഹൃദയശാന്തത എളിമയുള്ള ഈശോയെ, അങ്ങേ തിരുഹൃദയത്തിൽ നിന്ന് ശാന്തതയും എളിമയും ഞങ്ങൾ പുലർത്തുവാൻ വേണ്ട കൃപ തരണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടിയും നിങ്ങളുടെ ജീവിതം മുഴുവനും ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഭൂസ്വർഗമാകെ നിറഞ്ഞൊരു നാദം, പൂഴിയിൽ ജീവൻ പകർന്നൊരു നാദം, ചെങ്കടൽ രണ്ടായി പകുത്തൊരു നാദം, അന്നമായി മന്ന പൊഴിച്ചൊരു നാദം, മഹിയിൽ വന്നു പിറന്നൊരു നാദം, കുരിശിൽ രക്ഷയൊരുക്കിയ നാദം, മരണം പോലും ഭയന്നൊരു നാദം, കരുണാമാരി ചൊരിഞ്ഞൊരു നാദം, ഒഴുകി ഒഴുകി ധരയിൽ നീളെ നീളെ മനുജ ഹൃദയം തേടി തേടി നിരതം, ഫലം നൽകാൻ തുടികൊള്ളും വചന ശബ്ദം, ജീവശബ്ദം, സ്നേഹശബ്ദം, ദൈവശബ്ദം.